ഇറങ്ങി കണ്ടിറങ്ങി കഴിഞ്ഞിട്ട് കുറച്ച് നേരം ഒന്നും സംസാരിക്കാൻ പോലും പറ്റിയില്ലായിരുന്നു. കാരണം ഭയങ്കര ഇമോഷണലായിട്ട് കണക്ട് ആയ ഒരു സിനിമയാണ്. ഞങ്ങളെ എല്ലാ ക്രൂ, ആക്ച്വലി എല്ലാ ക്രൂ ഞങ്ങൾ 200% കൊടുത്തൊരു സിനിമയാണ് ഇതിൽ. പിന്നെ ഞങ്ങളുടെ ഡയറക്ടർ ബ്ലെസി സാറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, എനിക്ക് തോന്നുന്നു ബ്ലെസി സർ അതുപോലത്തെ ഒരു ഡയറക്ടർ ഇതിന്റെ ബാക്കിൽ പിന്നിലുള്ളതുകൊണ്ടാണ് ഞങ്ങൾക്കും ഒരു വളരെ ക്രിയേറ്റീവ് ഫ്രീഡം ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു. അത് ബാക്കിയുള്ള ആൾക്കാരോട് എനിക്ക് അത്രയും കിട്ടുമെന്ന് തോന്നുന്നില്ല. പക്ഷേ ആ ഒരു ക്രിയേറ്റീവ് ഫ്രീഡം ഉള്ളതുകൊണ്ട് പിന്നെ ബാക്കി എല്ലാവർക്കും എനിക്ക് ഇവിടെ വന്ന തിയേറ്ററിൽ വന്ന എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. കാരണം കുറച്ച് പേരുടെ സംസാരം അവർക്കൊക്കെ ഇഷ്ടപ്പെട്ടു. ഞങ്ങൾ ഇത്രയും കൊല്ലത്തെ ഹാർഡ് വർക്ക് പേ ഓഫ് ആയിക്കൊണ്ടിരിക്കുന്നു. So thanks to everyone and please go watch Aadujeevitham the goat life. തിയേറ്ററിൽ ഒരു തിയേറ്ററിക്കൽ വ്യൂ ആണത്. അപ്പോൾ പ്ലീസ് പോയി കാണൂ and enjoy the watch. Thank you so much.
Talib Muhammad Al Balushi from Sultanate of Oman. This is not first Malayalam movie for me. I did one movie called Zayana. It's attached between Oman and Kerala. It's called Zayana also. I did that movie. This is my second movie, but this is a big movie. This is, I mean, big that means in cinema it is biggest than that one. And I call it international movie. And this is my good chance to be here.
Experience ഇതൊരു സിനിഫൈലിനോട് ഏത് സിനിമയാണ് ഇഷ്ടം എന്ന് ചോദിക്കുന്ന പോലെയാണ് എല്ലാം. ഈ ഒരു എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ എന്നെപ്പോലെ ഒരാൾക്ക് ഒരു പ്രൈസ്ലെസ് ആണ്. എന്നെപ്പോലൊരു ബഡ്ഡിങ് ആക്ടറിന് ഇതൊരു പ്രൈസ്ലെസ് ആയിട്ടുള്ള മൊമെൻറ്റ്സ് ആണ് എനിക്ക് ഈ സെറ്റിൽ ഉടനീളം ഉണ്ടായിട്ടുള്ളത്. ഞാൻ കണ്ടു പഠിക്കുന്നതും സിനിമയെ പറ്റിയും എന്റെ ലൈഫിനെ പറ്റിയിട്ടുള്ള പെർസ്പെക്റ്റീവ്സും എല്ലാം ഞാൻ പഠിച്ചത് ശരിക്കും ഈ സെറ്റിൽ നിന്നാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഇതെല്ലാം ഒരു ന്യൂ എക്സ്പീരിയൻസ് ആയിരുന്നു, പ്രൈസ്ലെസ് ആയിട്ടുള്ള എക്സ്പീരിയൻസ് ആയിരുന്നു.
ഇപ്പോൾ രാജുവേട്ടൻ അല്ലെങ്കിൽ ബ്ലെസ്സി സാറിനെ പോലൊരു ഡയറക്ടർ, സോ ഒരു complete study university, acting university തന്നെയല്ലായിരുന്നു. സോ അവരുള്ള ഒരു ഇന്ററാക്ഷൻസ് എങ്ങനെയുണ്ടായിരുന്നു?
അവരുടെ ഇപ്പോൾ ബ്ലസ്സി സാറാണെങ്കിൽ എന്നെ ഒരു മകനെ പോലെ കെയർ ചെയ്തിട്ടുണ്ട്. രാജുവേട്ടനാണെങ്കിൽ ഒരു ബ്രദർലി ഫീൽ എപ്പോഴും എനിക്ക് തന്നിട്ടുണ്ട്. സോ അവരുടെ കൂടെയുള്ള എക്സ്പീരിയൻസ് എന്നെ എപ്പോഴും ഒരു പുതിയൊരാളാണ് എന്നുള്ള രീതിയിൽ തോന്നിപ്പിക്കാതെ എനിക്കുള്ള എല്ലാ അഡ്വൈസസും എല്ലാ കെയറും പാമ്പറിങ്ങും എല്ലാം തന്നിട്ട് അവരെന്നെ നേർച്ചർ ചെയ്തിട്ടുണ്ട്. സോ അതിനെല്ലാം അവർക്ക് എന്റെ ഹൃദയം തുറന്നിട്ടൊരു നന്ദി. എല്ലാവർക്കും, ഈ സെറ്റിലുള്ള എല്ലാവർക്കും, അവർക്ക് മാത്രമല്ല എല്ലാവരും ഈ സെറ്റിലുണ്ടായിരുന്ന അവർക്ക് എല്ലാവർക്കും എന്റെ ഹൃദയം തുറന്നിട്ടൊരു നന്ദി.
അവിടെ അങ്ങോട്ട്.
I saw the movie in a language that I don't understand. Despite that, I felt everything. It was unbelievable. Because I don't speak any Indian movie and there was no subtitle, so I couldn't really understand all the nuances. But just cinematically, it was good enough to take me in the moment. So no, it was a great screening, and all the people who came to see it. I think we had a lot of directors and producers from Telugu.
Who saw it with us, and they were all very impressed. So no, I was impressed by what I saw. I was impressed with the music. The music is unbelievable from A.R. Rahman. The acting is great, and of course, the story is extremely well told. So very happy about it.
പുസ്തകം നിങ്ങൾക്ക് തന്ന വികാരത്തേക്കാൾ 10 മടങ്ങ് വലിയ ഒരു വികാരമാണ് സിനിമ നമുക്ക് പകർന്നു നൽകുന്നത്. ആ പുസ്തകത്തിൻ്റെ ഊർജം മുഴുവൻ ഊറ്റിയെടുത്തുകൊണ്ട് അതിൻ്റെ വികാരങ്ങൾ മുഴുവൻ പകർത്തിക്കൊണ്ടാണ് ആ സിനിമ നിങ്ങളുടെ മുമ്പിലേക്ക് കാഴ്ചവെച്ചിരിക്കുന്നത്. എല്ലാ തരത്തിലും അമേസിംഗായ ചിത്രം എന്ന് മാത്രമേ അതിനെക്കുറിച്ച് പറയാനുള്ളൂ. പൃഥ്വിരാജിൻ്റെ അഭിനയമായാലും എ ആർ റഹ്മാൻ്റെ സംഗീതമായാലും എത്രത്തോളം ആ നജീബിൻ്റെ വൈകാരികതയെ കൈകാര്യം ചെയ്യുന്നതിൽ വിജയിച്ചിട്ടുണ്ട് എന്ന് അത്ഭുതത്തോടു കൂടി മാത്രമാണ് നോക്കി തന്നത്. എൻ്റെ പുസ്തകത്തെ ഇത്തരത്തിൽ മഹത്തായ ഒരു സിനിമയാക്കി സൃഷ്ടിച്ച എല്ലാ കലാകാരന്മാർക്കും എല്ലാ നടീനടന്മാർക്കും ഹൃദയം കൊണ്ട് നന്ദി പറയുന്നു. Thank you, thank you so much.
He was a man behind എല്ലാ എവറിത്തിങ്. ചോദിച്ചോ, you can.
ചേട്ടാ, ഇപ്പൊ കേരളം മുഴുവൻ ആടുജീവിതം പോസിറ്റീവ് റെസ്പോൺസ് വന്നുകൊണ്ടിരിക്കുക. എന്താണ് പറയാനുള്ളത് ഈ ഒരു സമയത്ത്?
ഒറ്റ കാര്യം പറയാനുള്ള, ബ്ലെസ് സാറിൻ്റെ ഡെഡിക്കേഷൻ ആൻഡ് കമ്മിറ്റ്മെൻറ്റ്, അതിൻ്റെ കൂടെ നമുക്കൊരു ബ്യൂട്ടിഫുൾ ക്രൂ ഉണ്ടായിരുന്നു. ആ crew, they really work hard in every aspect. അതിൻ്റെ റിസൾട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്.
ഞാൻ കഴിഞ്ഞൊരു 6 വർഷമായിട്ട് ഈ സിനിമയുടെ ഭാഗമാണ്. ഇത് എൻ്റെ മാനേജറാണ്, ഇത് നമ്മുടെ ഫിനാൻസ് കൺട്രോളറാണ്, ഇത് ലൈൻ പ്രൊഡ്യൂസറാണ്. കഴിഞ്ഞ 6 വർഷമായിട്ട് എന്നെക്കാളും സീനിയറാണ്. എനിക്കൊന്ന് 8 വർഷമായി നിന്നല്ലേ, 8 വർഷമായിട്ടുള്ളതാണ്. അതേപോലെ ഫസ്റ്റ് ഓഫ് ഓൾ തന്നെ ഇത് മൊത്തം ഞങ്ങൾക്ക് ക്രെഡിറ്റ് കൊടുക്കേണ്ടത് ബ്ലെസ് സാറിനാണ്. പിന്നെ രാജുവേട്ടന്, ഗോകുല്, ബെന്യാമിൻ സാറിന്. പിന്നെ ബെന്യാമിൻ സാറിൻ്റെ കേസ് പറയണ്ടല്ലോ. ഇതിനെക്കുറിച്ച് ഞങ്ങളല്ല പറയേണ്ടത്. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ അനുഭവങ്ങൾ പറയാം, അല്ലാതെ സിനിമ എങ്ങനെയുണ്ട് സംഭവം എന്നുള്ളത് നിങ്ങളാണ് പറയേണ്ടത്. ഓക്കെ.